അർദ്ധപട്ടിണിക്കാരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതും ശരീരസുഖം നന്നായി ആസ്വദിക്കുന്നതും എന്ന് നമുക്ക് പലർക്കും അറിയാം. എന്നാൽ ഇതറിയാവുന്ന നമ്മളിൽ പലരും മിതമായ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്നില്ല. ഇതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഭക്ഷണം വെറുതെ കിട്ടുന്നു. രണ്ടാമത്തേത്, അമിതമായ സമ്പാദ്യം നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നു. എങ്ങനെയാണ് അമിതമായ സമ്പാദ്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്? അന്യർക്കും അർഹതപ്പെട്ട പണം അനർഹമായ തരത്തിൽ നമ്മൾ കൈപ്പറ്റുമ്പോഴാണ് ഈ നമ്മളിൽ സമ്പാദ്യം കുന്നുകൂടുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോകത്ത് ദരിദ്രനാരായണന്മാർ കൂടുതൽ ദരിദ്രരാകുന്നതും ഉള്ളവർ വീണ്ടും വീണ്ടും തടിച്ചു കൊടുക്കുന്നതും. ഇത് വ്യവസ്ഥയുടെ മാത്രം കാര്യമല്ല, നമ്മളുടെ ഓരോരുത്തരുടെ കൂടി കാര്യമാണ്. ഇതിന് മതങ്ങൾക്കും പങ്കുണ്ട്. ഏത് മതമാണ് നല്ല മതമല്ലാത്തത്? എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങളും നല്ലതാണ്. പക്ഷേ നമ്മൾ ഏഷ്യയിൽ പശുപരിപാലകരായി വന്ന ആര്യന്മാരുടെ കാലം മുതൽ നമ്മൾ പാലിൽ വെള്ളം ചേർക്കുന്നു. അന്ന്.